നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. kochi മെട്രോയിൽ നാല് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. Assistant Manager, Joint General Manager, Assistant Manager Architect, Marketing Commercial വിഭാഗത്തിൽ അഡീഷണൽ ജനറൽ മാനേജർ, ഈ തസ്തികകളിലേക്കാണ് നിയമനം. യോഗ്യത, പ്രവൃത്തി പരിചയം, ശമ്പളം തുടങ്ങിയ വിശദവിവരങ്ങൾ നോക്കാം. അസിസ്റ്റന്റ് മാനേജർ രണ്ട് ഒഴിവുകളാണുള്ളത്. യോഗ്യത BE, BTech, ME, MTech, structural എഞ്ചിനീയറിംഗിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി, ഇവയിലേതെങ്കിലും യോഗ്യതയുള്ളവർക്ക് മുൻതൂക്കമുണ്ട്. 3 വർഷത്തേക്കാണ് കരാർ നിയമനം. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ കാലാവധി നീട്ടി നൽകും. കുറഞ്ഞത് 5 വർഷത്തെ ഡിസൈൻ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അതിൽ തന്നെ 3 വർഷം മെട്രോ rail ഡിസൈനുകളുടെ പ്രോജക്റ്റിൽ പ്രവർത്തിച്ചിരിക്കണം. അല്ലെങ്കിൽ മേജർ പ്രീ സ്ട്രെസ്ഡ് ബ്രിഡ്ജ് പ്രോജക്റ്റിൽ പ്രവർത്തിച്ചിരിക്കണം. IRS, IRC, OAS എന്നീ കോഡുകൾ അറിഞ്ഞിരിക്കണം. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 50,000 മുതൽ 1,60,000 വരെയാണ് ശമ്പളം. ജോയിന്റ് ജനറൽ മാനേജറുടെ ഒരു ഒഴിവുണ്ട്. റെഗുലർ അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലാണ് നിയമനം. യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ബിഇ അല്ലെങ്കിൽ ബിടെക്, എഞ്ചിനീയറിംഗിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് മുൻതൂക്കം. പ്രവൃത്തി പരിചയം 15 വർഷം. പ്രായപരിധി 56 വയസ്സിനും 62 വയസ്സിനും ഇടയിലായിരിക്കണം. ശമ്പളം 90,000 മുതൽ 2,40,000 വരെ. അസിസ്റ്റന്റ് മാനേജർ ആർക്കിടെക്റ്റ് ഒഴിവുണ്ട്. ഒരു ഒഴിവാണുള്ളത്. യോഗ്യത ആർക്കിടെക്ചറൽ ബിരുദമാണ്. 5 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 35 വയസ്സാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 50,000 മുതൽ 1,60,000 രൂപ വരെ ശമ്പളം ലഭിക്കും. Assistant General Manager Marketing and Commercial നിയമനം റെഗുലർ അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലായിരിക്കും. യോഗ്യത എംബിഎ ആണ്. പ്രവൃത്തി പരിചയം മാർക്കറ്റിംഗിൽ 17 വർഷത്തെ പ്രവൃത്തി പരിചയം. ശമ്പളം 1 ലക്ഷം മുതൽ 2,60,000 വരെ. അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 7 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.